നമസ്കാരം, ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോസി മാത്യു. ഞാൻ U A E Saudi focus ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. കൊച്ചി ബേസ്ഡായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യു എ ഇയിൽ എങ്ങനെ അല്ലെങ്കിൽ ദുബായിൽ എങ്ങനെ ഒരു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ നമ്മൾ കമ്പനി ഫോം സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് അതിന് ഒറ്റയൊരു റെഗുലേറ്ററി അതോറിറ്റിയേ ഉള്ളൂ. അതിന് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് എന്ന് പറയുന്ന ഒറ്റയൊരു റെഗുലേറ്ററി അതോറിറ്റിയാണ് നമുക്ക് ഇന്ത്യയിലുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായി യു എ ഇയിൽ ഏകദേശം അമ്പതോളം ലൈസൻസിങ് അതോറിറ്റീസ് ഉണ്ട്. ഈ ലൈസൻസിങ് അതോറിറ്റീസിനെ രണ്ടായിട്ട് പ്രധാനമായിട്ടും തരംതിരിക്കാം. ഒന്ന് മെയിൻലാൻഡ് അതോറിറ്റീസ് എന്നും മറ്റൊന്ന് ഫ്രീ സോൺ അതോറിറ്റീസ് എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, യു എ ഇയിൽ ഏഴ് എമിറേറ്റുകൾ, അതായത് ഏഴ് സ്റ്റേറ്റുകളാണുള്ളത്. ഓരോ സ്റ്റേറ്റിനും ഒരു മെയിൻലാൻഡ് ലൈസൻസിങ് അതോറിറ്റി ഉണ്ട്. അതുകൂടാതെ തന്നെ ഓരോ എമിറേറ്റിലും ഒന്നോ അതിൽ കൂടുതലോ ഫ്രീ സോൺ അതോറിറ്റികളുണ്ട്. ഫ്രീ സോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ സ്പെഷ്യൽ എക്കണോമിക് സോണിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഒരു അതോറിറ്റിയാണ്. പക്ഷേ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സ്പെഷ്യൽ എക്കണോമിക് സോൺസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കുന്നതും മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് തന്നെയാണ്. പക്ഷേ യു എ ഇയിലെ ഫ്രീ സോൺസിന് ഈ ലൈസൻസസ്, കമ്പനീസിൻ്റെ ലൈസൻസസ് കൊടുക്കാനുള്ള അതോറിറ്റി ഉണ്ട്. ഇതാണ് പ്രധാനമായുള്ള വ്യത്യാസം. അപ്പോൾ ഈ ഫ്രീ സോണുകൾ ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ മെയിൻലാൻഡ് ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ ഏത് ലൈസൻസിങ് സോൺ ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഒരു ബിസിനസ് സെറ്റപ്പ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് പ്രധാനമായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ത് എന്ത് തരം ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്, എന്ത് എവിടെയാണ് നമ്മുടെ കസ്റ്റമേഴ്സ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അതിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മൾ ഈ ഒരു ഈ ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻ തീരുമാനമെടുക്കേണ്ടത്. ഇനി അത് തന്നെയല്ല, പല ഫ്രീ സോൺ അതോറിറ്റികളും എല്ലാ ആക്ടിവിറ്റീസും ലൈസൻസ് ചെയ്യുന്നില്ല. അത് വേറൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഫ്രീ സോണുകളും ഒരു ഒരു തീം ഫോക്കസ്ഡ് ആയിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഇൻഡസ്ട്രിയെ ഒരു ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, ഉദാഹരണം പറഞ്ഞാൽ ദുബായിൽ ഒരു ദുബായ് ഇൻ്റർനെറ്റ് സിറ്റി എന്ന് പറഞ്ഞ ഒരു ലൈസൻസിങ് സോൺ ഉണ്ട്, ഒരു ഫ്രീ സോൺ ഉണ്ട്. ദുബായ് ഇൻ്റർനെറ്റ് സിറ്റി ഫോക്കസ് ചെയ്യുന്നത് ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള അതിനോട് ചുറ്റിപ്പറ്റിയുള്ള അസോസിയേറ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിൽ സർവീസ് കൊടുക്കുന്ന അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് ഒബ്ജക്റ്റീവ്സ് ഉള്ള കമ്പനീസിനെയാണ് നമ്മുടെ ദുബായ് ഇൻ്റർനെറ്റ് സിറ്റി. സോ അതിനോട് സിമിലർ സിമിലറായിട്ട് ഇപ്പോൾ ദുബായ് തന്നെയാണെങ്കിൽ ദുബായ് ഹെൽത്ത് കെയർ സിറ്റി ഉണ്ട്, ദുബായ് നോളജ് വില്ലേജ് ഉണ്ട്, അങ്ങനെ പല പല തീംഡ് ആയിട്ടുള്ള ഫ്രീ സോണുകളുണ്ട്. അതുകൂടാണ്ട് വളരെയധികം ആക്ടിവിറ്റീസ് പെർമിറ്റ് ചെയ്യുന്ന ഡി എം സി സി അല്ലെങ്കിൽ മെയ്ദാൻ അങ്ങനെയുള്ള പല ഫ്രീ സോണുകളും ഉണ്ട്. അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സ് എവിടെ ഇരിക്കുന്നു, നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ച് വേണം നമ്മൾ ഈ പറയുന്ന ലൈസൻസിങ് സോൺ തീരുമാനിക്കാൻ. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, നമ്മളുടെ മെയിൻലാൻഡ് ആണ് കൂടുതൽ ഏരിയ കവർ ചെയ്യുന്ന, കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന, ലോക്കൽ കസ്റ്റമേഴ്സിനെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഒരു റീജിയൻ. അതുകൊണ്ട് മെയിൻലാൻഡിലായിരിക്കും കൂടുതൽ കച്ചവട ട്രേഡ് സ്ഥാപനങ്ങളൊക്കെ കൂടുതലും ലോക്കൽ ബിസിനസ് ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഐഡിയൽ. അപ്പം മെയിൻലാൻഡാണ് majority of area. Free zones എന്ന് പറഞ്ഞാൽ ചെറിയ geographical area controlled by this authority. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇനി രണ്ടാമത്, നമ്മളൊരു ബിസിനസ് സെറ്റപ്പ് ചെയ്യുമ്പോഴത്തേക്കും അതിനെ വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് ഒരു ഒരു കമ്പനിയായിട്ട് ഫോം ചെയ്തിട്ട് അതിൻ്റെ ബിസിനസ് സെറ്റപ്പ് ചെയ്യാം, കമ്പനിയുടെ അണ്ടറിൽ ബിസിനസ് സെറ്റപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ ഈ സോൾ പ്രൊപ്രൈറ്റർ, പ്രൊപ്രൈറ്റർഷിപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇൻഡിവിജ്വലിൻ്റെ പേരിൽ തന്നെ ഒരു ബിസിനസ് നടത്താനുള്ള ലൈസൻസ് മാത്രം എടുക്കാം. അങ്ങനെയും സെറ്റപ്പ് ചെയ്യാം, ബിസിനസ് തുടങ്ങാം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരു കമ്പനി ഒരു ഒരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയായിട്ട് തുടങ്ങുമ്പോൾ ആ കമ്പനിയുടെ ലയബിലിറ്റീസ് ലിമിറ്റഡ് ആണ്. അതേസമയം ഇൻഡിവിജ്വൽസായി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സോൾ പ്രൊപ്രൈറ്ററായിട്ട് തുടങ്ങുമ്പം അയാൾ ആ കമ്പനിയുടെ മുഴുവൻ ബാധ്യതകൾക്കും ബാധ്യസ്ഥനാണ്. അയാളുടെ ലയബിലിറ്റി ലിമിറ്റഡ് അല്ല. ഇത് ഇതാണ് വ്യത്യാസം. ഫ്രീ സോണുകൾ മിക്കവാറും ലൈസൻസ് ചെയ്യുന്നത് മുഴുവൻ ഈ ഒരു കമ്പനി ആയിട്ട് ഉള്ള ബിസിനസ്സുകൾ തുടങ്ങുന്നത് മാത്രമാണ്. അതല്ലാണ്ട് ഈ പ്രൊപ്രൈറ്റർഷിപ്പ്, എസ്റ്റാബ്ലിഷ്മെൻറ്റ് അങ്ങനത്തെ ലിമിറ്റഡ് ലയബിലിറ്റി അല്ലാത്ത ബിസിനസ്സുകൾ പെർമിറ്റ് ചെയ്യുന്നത് മെയിൻലാൻഡുകളിൽ മാത്രമാണ്. അതായത് ഈ ഏഴ് മെയിൻലാൻഡ് അതോറിറ്റികൾ മാത്രമാണ് ഇത് പെർമിറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ആർക്കാണ് യു എ ഇയിലെ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. യു എ ഇയിൽ ഒരു ഇൻഡിവിജ്വലായിട്ട് ഒരു കമ്പനിയുടെ ഷെയർസ് വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം. അത് തന്നെയല്ല, ഒരു ഫോറിൻ കമ്പനി അതിൻ്റെ ബ്രാഞ്ചായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സബ്സിഡിയറി കമ്പനി ആയിട്ടോ വേണമെങ്കിലും അല്ലെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ് ഓഫീസായിട്ടോ യു എ ഇയിൽ സെറ്റപ്പ് ചെയ്യുന്നതിൽ തടസ്സമില്ല. നേരത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സമയങ്ങൾക്ക് മുന്നേ മെയിൻലാൻഡ് മെയിൻലാൻഡ് ലൈസൻസിങ് അതോറിറ്റികളിൽ ഒരു എക്സ്പാട്രിയേറ്റിന്, ഒരു ഫോറിൻ നാഷണലിൽ നൂറ് ശതമാനം ഷെയറുകൾ ഓൺ ചെയ്തുകൊണ്ട് ഒരു ലൈസൻസ് തുടങ്ങുക പെർമിറ്റഡ് അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ റെഗുലേഷൻസ് ഒക്കെ കുറച്ചുകൂടെ ലഘൂകരിച്ചിട്ടുണ്ട്. അത് വെച്ച് മെയിൻലാൻഡിലും ഒട്ടുമിക്ക ആക്ടിവിറ്റികളിലും, പക്ഷേ ചില എക്സെപ്ഷൻസ് ഉണ്ട്, ലൈക്ക് ലീഗൽ, അങ്ങനെ ചില സ്പെസിഫിക് ആക്ടിവിറ്റീസ് ലൈസൻസ് ചെയ്യുന്നതിന് ഒഴികെ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും മെയിൻലാൻഡിലും ഫ്രീ സോണിലും ഒരേപോലെ എക്സ്പാട്രിയേറ്റ്സ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനും അതുപോലെ കോർപ്പറേറ്റ്സിനും കമ്പനി ഫോം ചെയ്യുന്നതിൽ ഇപ്പോൾ തടസ്സമില്ല.